എല്ലാവർക്കും സ്റ്റോറി സ്പേസിലേക്ക്, ഈ കഥയിടത്തിലേക്ക് സ്വാഗതം. ചാനലിൻ്റെ ഐക്കണിൽ തൊട്ട് പ്ലേലിസ്റ്റ് സെലക്ട് ചെയ്താൽ ചാനലിൽ മുൻപ് വായിച്ച കഥകൾ നിങ്ങൾക്ക് കേൾക്കാവുന്നതാണ്. ആ ഇരുപത്തിയെട്ടാം രാവിൽ ഷഹ്റസാദ് തൻ്റെ കഥ തുടർന്നു. കൂനനെ വധിച്ചതിൽ കുറ്റമേറ്റെടുത്തവരിൽ ഒരാളായ യഹൂദ വൈദ്യൻ രാജാവിനോട് തൻ്റെ കഥ പറയാൻ തുടങ്ങി. ഞാൻ യുവാവായിരുന്ന കാലത്ത് നടന്ന ഒരു സംഭവമാണിത്. സിറിയയിലെ ദമാസ്കസിലാണ് ഞാനന്ന് താമസിച്ചിരുന്നത്. അവിടെ ഞാൻ വൈദ്യവൃത്തിക്ക് പഠിക്കുകയായിരുന്നു. പഠിപ്പ് കഴിഞ്ഞയുടനെ എനിക്ക് ജോലിയും കിട്ടി. സാമാന്യം നല്ല വരുമാനവും കിട്ടിത്തുടങ്ങി. ഒരു ദിവസം ദമാസ്കസ് ഗവർണറുടെ ഭൃത്യൻ എന്നോട് കൊട്ടാരത്തിൽ ചെല്ലാൻ പറഞ്ഞു. ഞാൻ അയാളുടെ പിന്നാലെ ചെന്നു. ഗവർണറുടെ ഭവനത്തിലെത്തി അവിടുത്തെ വിശാലമായ ഹാളിലേക്ക് പ്രവേശിച്ചപ്പോൾ ഒരറ്റത്ത് സുവർണ്ണ നിറമുള്ള മരക്കട്ടിലിൽ സുമുഖനായ ഒരു യുവാവ് കിടക്കുന്നത് കണ്ടു. ഒരു രോഗിയുടെ മട്ടുണ്ട്. അത്രയും സുന്ദരനായ ഒരുത്തനെ കാണാൻ കഴിഞ്ഞേക്കില്ല. രോഗശാന്തി ആശംസിച്ചുകൊണ്ട് ഞാൻ ആ യുവാവിൻ്റെ അടുത്തു ചെന്നു. അയാൾ ഇടതുകൈ നീട്ടി എനിക്ക് സ്വാഗതമോതി. സംസ്കാര സമ്പന്നനെന്ന് തോന്നിച്ച ആ യുവാവ് ഇടതുകൈ നീട്ടിക്കാണിച്ചതിൽ ഞാൻ അതിശയിച്ചു. ഈ സുമുഖൻ യുവാവ് ഒരു വിചിത്ര മനുഷ്യൻ തന്നെ. വലിയൊരു കുടുംബത്തിൽ പിറന്നവനായിട്ടും നന്നായി പെരുമാറാൻ അറിയില്ല. അഹങ്കാരവും പൊങ്ങച്ചവുമല്ലാതെ മറ്റൊന്നുമല്ല ഇത്. എന്തായാലും അയാളുടെ നാഡിമിടിപ്പ് പരിശോധിച്ച ശേഷം ഞാനൊരു മരുന്ന് കുറിപ്പടി എഴുതി കൊടുത്തു. പത്ത് ദിവസം സ്ഥിരമായി സന്ദർശിച്ചു. യുവാവിൻ്റെ അസുഖം ഭേദമായി. ഗവർണർ സന്തോഷസൂചകമായി എനിക്ക് വിലപിടിച്ച സമ്മാനങ്ങൾ നൽകുകയും എന്നെ ദമാസ്കസ് ആശുപത്രിയിലെ മുഖ്യ ഭിഷഗ്വരനായി നിയമിക്കുകയും ചെയ്തു. രോഗം ഭേദമായ യുവാവ് ഒരു ദിവസം എന്നോടൊപ്പം സ്നാനഘട്ടത്തിലേക്ക് വന്നു. അവിടെ വച്ച് വസ്ത്രങ്ങൾ അഴിച്ചപ്പോൾ അയാൾക്ക് വലതുകൈ ഇല്ലെന്ന് ഞാൻ മനസ്സിലാക്കി. അയാളുടെ അസുഖത്തിനുള്ള കാരണം ഇതായിരുന്നു. അതുകണ്ട് ഞാൻ ദുഃഖിച്ചു. അയാളുടെ ശരീരത്തിൽ ചാട്ടവാറടിയേറ്റ പാടുകളും കാണാം. അതിൽ മരുന്ന് പുരട്ടിയിട്ടുണ്ട്. എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമായി. ആ വിഷമം എൻ്റെ മുഖത്ത് പ്രതിഫലിച്ചു. എൻ്റെ വിഷമം കണ്ട് അയാൾ തൻ്റെ കഥ പറയാൻ തുടങ്ങി. മൊസൂൾ നഗരത്തിലെ പ്രസിദ്ധമായൊരു കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ മുത്തച്ഛൻ്റെ പത്ത് പുത്രന്മാരിൽ മൂത്തയാളായിരുന്നു എൻ്റെ അച്ഛൻ. മുത്തച്ഛൻ മരിക്കുമ്പോൾ പുത്രന്മാരെല്ലാവരും വിവാഹിതരായിരുന്നു. പക്ഷേ പേരക്കിടാവായി അച്ഛൻ്റെ ഏക സന്താനമായ ഞാൻ മാത്രമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് ഇളയച്ചന്മാരുടെ വാത്സല്യഭാജനമായി ഞാൻ വളർന്നു.
ഒരു വെള്ളിയാഴ്ച ദിവസം ഞാൻ അച്ഛനോടും ഇളയച്ചന്മാരോടുമൊപ്പം പള്ളിയിൽ പോയി. അവിടെ ചെന്ന് പ്രാർത്ഥിച്ചു. അതിനുശേഷം എൻ്റെ അച്ഛനും ഇളയച്ചന്മാരും ഒഴികെ മറ്റെല്ലാവരും സ്ഥലം വിട്ടു. വിദേശ രാജ്യങ്ങളിലെ അത്ഭുതകരമായ കാഴ്ചകളെക്കുറിച്ചും വിചിത്രമായ നഗരങ്ങളെക്കുറിച്ചും അവർ സംസാരിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ഈജിപ്തിനെ കുറിച്ചായി സംസാരം. എൻ്റെ ഒരു ഇളയച്ചൻ പറഞ്ഞു, ഭൂമുഖത്ത് കൈറോയേക്കാളും നൈലിനേക്കാളും മനോഹരമായൊരു ദൃശ്യമില്ലെന്നാണ് സഞ്ചാരികൾ പറയുന്നത്. ഈ വാക്കുകൾ കേട്ടപ്പോൾ കൈറോ കാണാനുള്ള അതിയായ മോഹം എന്നിലുദിച്ചു. എൻ്റെ അച്ഛൻ പറഞ്ഞു, കൈറോ കാണാത്തവൻ ലോകം കണ്ടിട്ടില്ല. അവിടുത്തെ പൊടി സ്വർണമാണ്. അവിടുത്തെ നൈൽ നദി ഒരു ദിവ്യാത്ഭുതവും. അവിടുത്തെ സ്ത്രീകൾ ഹൂറികളെപ്പോലെ സുന്ദരികളാണ്. അതിമനോഹരമായ ബൊമ്മകളാണ് അവിടെയുള്ളത്. വീടുകൾ കൊട്ടാരങ്ങളാണ്. നല്ല പരിശുദ്ധമായ വെള്ളം. ആ ഭൂമിയിൽ വിടർന്നു നിൽക്കുന്ന വിവിധതരം പൂക്കളും നൈൽ നദിയിൽ ചിതറിക്കിടക്കുന്ന ദ്വീപുകളും അബിസീനിയൻ തടാകവും നോക്കിക്കണ്ടാൽ ആ അത്ഭുതകരമായ കാഴ്ചയിൽ നിന്ന് നിങ്ങൾക്ക് നോട്ടം പിൻവലിക്കാനാവില്ല. കാരണം അത്തരം സുന്ദരമായൊരു കാഴ്ച നിങ്ങൾക്ക് മറ്റൊരിടത്തും കാണാനാവില്ല. തീർച്ചയായും നൈലിൻ്റെ ഇരുകരകൾ ആലിംഗനം ചെയ്യുന്നത് ഏറ്റവും ആനന്ദകരമായൊരു കാഴ്ചയാണ്. അച്ഛൻ്റെ ഈജിപ്തിനെ കുറിച്ചുള്ള വർണ്ണന കേട്ട് മറ്റുള്ളവർ മതിമറന്നിരുന്നു പോയി. ഈ വർണ്ണന എൻ്റെ മനസ്സിൽ മായാതെ പതിഞ്ഞുകിടന്നു. അതുമാത്രമായിരുന്നു എൻ്റെ അപ്പോഴത്തെ ചിന്ത. അതെൻ്റെ ഉറക്കം കെടുത്തി. ഭക്ഷണപാനീയങ്ങളിൽ പോലും എനിക്ക് താല്പര്യമില്ലാതായി. ആയിടെ വ്യാപാരാവശ്യത്തിനായി ഇളയച്ചന്മാർ ഈജിപ്തിലേക്ക് പോകുന്ന കാര്യം ഞാൻ അറിഞ്ഞു. കരഞ്ഞപേക്ഷിച്ചതിൻ്റെ ഫലമായി അവരോടൊപ്പം പോകാൻ അച്ഛൻ എന്നെ അനുവദിച്ചു. ദമാസ്കസ് വരെ പോയാൽ മതിയെന്നാണ് നിർദ്ദേശിച്ചിരുന്നത്. വഴിക്ക് ആലപ്പോ നഗരത്തിൽ ഏതാനും നാൾ തങ്ങിയിട്ട് ഞങ്ങൾ ദമാസ്കസിൽ സുഖമായി എത്തിച്ചേർന്നു. ആ നഗരം കണ്ടപ്പോൾ അതൊരു പറുദീസയാണെന്ന് ഞങ്ങൾക്ക് തോന്നി. വൃക്ഷലതാദികളും അരുവികളും പക്ഷികളും എല്ലാത്തരം പഴങ്ങളും നിറഞ്ഞ നാട്. അവിടുത്തെ ഒരു സത്രത്തിൽ ഞങ്ങൾ താമസിച്ചു. ചരക്കുകൾ വിൽക്കാനും വാങ്ങാനുമായി എൻ്റെ ഇളയച്ചന്മാർ അവിടെ സമയം ചെലവഴിച്ചു. എനിക്ക് വേണ്ടിയും അവർ കച്ചവടം നടത്തി. ഓരോ ദിറം വിലയുള്ള സാധനത്തിന് അഞ്ച് ദിറം വെച്ച് ലാഭം കിട്ടി. അതെന്നെ വളരെയേറെ സന്തോഷിപ്പിച്ചു. അതിനുശേഷം അവർ എന്നെ ഒറ്റയ്ക്ക് വിട്ട് ഈജിപ്തിലേക്ക് തിരിച്ചു. ഞാൻ ഒരു വീട് വാടകയ്ക്കെടുത്ത് ദമാസ്കസിൽ തന്നെ താമസിച്ചു. മനോഹരമായ വീടായിരുന്നു. പ്രതിമാസം രണ്ടു ദിനാർ വാടക. തിന്നും കുടിച്ചും ഞാനവിടെ സുഖമായി കഴിഞ്ഞു.
ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടുവാതിക്കൽ ഇരിക്കുമ്പോൾ വിലപിടിച്ച വസ്ത്രങ്ങൾ ധരിച്ച സുന്ദരിയായ ഒരു യുവതി അവിടേക്കെത്തി. ഇത്ര സുന്ദരിയായ ഒരു യുവതിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ സൗഹൃദപൂർവം കണ്ണിറുക്കി കാണിച്ചപ്പോൾ അവൾ സസങ്കോചം ഉള്ളിൽ കയറി വന്നു. ഞാൻ അപ്പോൾ പോയി വാതിലടച്ചു. അവൾ തൻ്റെ ശിരോവസ്ത്രം മാറ്റിയപ്പോൾ പൂനിലാവ് പോലെ അവളുടെ മുഖം ശോഭിച്ചു. അത്രയ്ക്കഴകായിരുന്നു അവൾക്ക്. അവളോടുള്ള പ്രേമം എൻ്റെ ഹൃദയത്തെ കീഴടക്കി. ഞാൻ എഴുന്നേറ്റ് ചെന്ന് ഒരു തളികയിൽ ഏറ്റവും സ്വാദുള്ള ഭക്ഷണപദാർത്ഥങ്ങളും പഴങ്ങളും മറ്റും കൊണ്ടുവന്നു വെച്ചു. ഞങ്ങൾ ഒന്നിച്ചിരുന്ന് അവയെല്ലാം കഴിച്ചു. മത്തു പിടിക്കുന്നതുവരെ വീഞ്ഞു കുടിച്ചു. പിന്നെ അവളോടൊപ്പം സുഖമായി ആസ്വദിച്ചുകൊണ്ട് കിടന്നുറങ്ങി. എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മധുരം നിറഞ്ഞ രാത്രിയായിരുന്നു അത്. നേരം പുലർന്നപ്പോൾ ഞാൻ അവൾക്ക് പത്ത് സ്വർണ്ണ നാണയം നൽകി. അപ്പോൾ അവളുടെ ശിരസ് താഴ്ന്നു. അവളുടെ കൺപുരികങ്ങൾ വിറച്ചു. ക്രോധത്താൽ ജ്വലിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, ലജ്ജയില്ലേ നിങ്ങൾക്ക്? നിങ്ങളുടെ പണം മോഹിച്ചുകൊണ്ടാണ് ഞാൻ വന്നതെന്ന് നിങ്ങൾ കരുതിയോ? പിന്നെ അവൾ പോക്കറ്റിൽ നിന്ന് പതിനഞ്ച് ദിനാറെടുത്ത് എൻ്റെ മുന്നിൽ വെച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ അതെടുത്തില്ലെങ്കിൽ ഞാനിനി ഒരിക്കലും നിങ്ങളുടെ അടുത്ത് വരില്ല. അതുകൊണ്ട് ഞാനത് സ്വീകരിച്ചു. അപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, മൂന്ന് ദിവസത്തിനുള്ളിൽ എന്നെ വീണ്ടും പ്രതീക്ഷിക്കാം. അന്ന് രാത്രി മുഴുവൻ നമ്മൾക്ക് ആസ്വദിക്കാം. ഈ പണത്തിന് ഇന്നത്തെ പോലെയുള്ള ഭക്ഷണം അന്ന് നിങ്ങൾ തയ്യാറാക്കൂ. മൂന്നാം ദിവസം അവൾ വീണ്ടും വന്നു. ഇത്തവണ അവൾ കൂടുതൽ മോടിയായി ഉടുത്തൊരുങ്ങിയിരുന്നു. വിഭവസമൃദ്ധമായ അത്താഴം ഞങ്ങൾ പങ്കിട്ടു. അത് കഴിഞ്ഞ് വെളുപ്പോളം ആനന്ദസാഗരത്തിൽ ആറാടി. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോൾ അവൾ ചോദിച്ചു, ഞാൻ സുന്ദരിയല്ലേ? സംശയമെന്താ? നിന്നെപ്പോലൊരു സുന്ദരിയെ ഞാൻ കണ്ടിട്ടേയില്ല, ഞാൻ പറഞ്ഞു. എന്നേക്കാൾ സുന്ദരിയായ ഒരു യുവതിയെ, എന്നേക്കാൾ പ്രായം കുറഞ്ഞൊരുവളെ എന്നോടൊപ്പം ഇവിടേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ അനുവദിക്കുമോ? അവളും നമ്മളോടൊപ്പം ചിരിച്ചു കളിക്കട്ടെ, അവളുടെ ഹൃദയവും ആഹ്ലാദിക്കട്ടെ. കാരണം ഇതുവരെ അവൾ സന്തോഷമെന്തെന്നറിഞ്ഞിട്ടില്ല. അത്രയും ദുഃഖപൂർണമായിരുന്നു അവളുടെ ജീവിതം. അവൾ എന്നോടൊപ്പം പുറത്ത് ചുറ്റിക്കറങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. രാത്രി എന്നോടൊപ്പം കഴിയാൻ അവൾക്ക് മോഹമുണ്ട്. നിന്റെ ഇഷ്ടം പോലെ ആയിക്കോളൂ, ഞാൻ മറുപടി നൽകി. ഞങ്ങൾ തലയ്ക്ക് മത്ത് പിടിക്കുന്നതുവരെ വീഞ്ഞു കുടിച്ചു. രാത്രി മുഴുവൻ ആനന്ദലഹരിയിൽ മുങ്ങി ഒന്നിച്ച് ശയിച്ചു. രാവിലെ പതിനഞ്ച് ദിനാർ തന്നുകൊണ്ട് അവൾ പറഞ്ഞു, അടുത്ത തവണ നമ്മുടെ അതിഥിക്കുള്ളതുകൂടി ഒരുക്കിക്കോളൂ.
അടുത്ത ദിവസം എൻ്റെ കാമുകിയും മൂടുപടം ധരിച്ച മറ്റൊരു യുവതിയും വന്നു. വീട്ടിനകത്ത് വെച്ച് മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ അവൾ മൂടുപടം മാറ്റി. പൂർണ്ണചന്ദ്രൻ ഉദിച്ചതുപോലെ മുറിക്കകത്ത് പ്രകാശം പരന്നു. അത്രയും സുന്ദരിയായിരുന്നു അവൾ. ഞങ്ങൾ മൂന്നുപേരും അത്താഴത്തിനിരുന്നു. നവാഗതയുടെ പാനപാത്രത്തിൽ ഞാൻ വീഞ്ഞു പകർന്നു. അവളെ ചുംബിച്ചു. എൻ്റെ കാമുകിക്ക് അസൂയ തോന്നിയെങ്കിലും പുറമേ കാണിച്ചില്ല. അവൾ ചോദിച്ചു, എന്നേക്കാൾ സുന്ദരിയല്ലേ ഇവൾ? ഒരു വിഡ്ഢിയെപ്പോലെ ഞാൻ പറഞ്ഞു, അതേ അതെ. ഇന്നു രാത്രി നിങ്ങൾ അവളോടൊപ്പം ശയിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം ഞാൻ നിങ്ങളുടെ പെണ്ണാണ്, അവൾ അതിഥിയാണല്ലോ. അതങ്ങനെ തന്നെ നടക്കട്ടെ. പിന്നെ അവൾ എഴുന്നേറ്റ് ഞങ്ങൾക്കായി മെത്ത വിരിച്ചു തന്നു. ഞാൻ ആ യുവതിയോടൊപ്പം രസകരമായി ആ രാത്രി കഴിച്ചുകൂട്ടി. രാവിലെ എഴുന്നേറ്റപ്പോൾ എൻ്റെ ശരീരം നനഞ്ഞിരിക്കുന്നതായി കണ്ടു. വിയർത്തതായിരിക്കുമെന്നാണ് ഞാൻ കരുതിയത്. ഞാൻ എഴുന്നേറ്റിരുന്ന് ആ യുവതിയെ ഉണർത്താൻ ശ്രമിച്ചു. എന്നാൽ അവളുടെ തോളുകൾ പിടിച്ച് ഞാൻ കുലുക്കിയപ്പോൾ എൻ്റെ കൈകൾ ചോര കൊണ്ട് ചുവന്ന നിറമായി. അവളുടെ ശിരസ് തലയിണയിൽ നിന്നും ഉരുണ്ടു വീണു. ഉടനെ ഒരു ബുദ്ധിഹീനനെ പോലെ ഞാൻ ഉറക്കെ നിലവിളിച്ചു, സർവശക്തനായ അള്ളാ, എന്നെ രക്ഷിക്കണേ. അവളുടെ കഴുത്ത് അറക്കപ്പെട്ടിരിക്കുകയാണെന്ന് കണ്ട് ഞാൻ ചാടി എഴുന്നേറ്റു. ലോകം എൻ്റെ മുന്നിൽ ഇരുളടഞ്ഞതായി എനിക്ക് തോന്നി. എൻ്റെ ആദ്യ കാമുകിയെ ഞാൻ തിരഞ്ഞു നോക്കി. എന്നാൽ അവളെ കാണാനായില്ല. അതുകൊണ്ട് അസൂയമൂത്ത അവളാണ് ഈ യുവതിയെ വധിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കി. അല്ലാ, ഞാനിനി എന്തു ചെയ്യണം? കുറച്ചു നേരം ചിന്തിച്ചു നിന്നതിന് ശേഷം ഞാൻ മുറ്റത്തിന് നടുവിൽ ഒരു കുഴി കുഴിച്ച് അതിൽ ആ മൃതശരീരം കിടത്തി മണ്ണിട്ട് മൂടി. അതിനുമീതെ പഴയതുപോലെ മാർബിൾ സ്ലാബുകൾ വിരിച്ചു. പിന്നെ നന്നായി കുളിച്ച് ശുദ്ധമായ വസ്ത്രങ്ങൾ ധരിച്ച് കയ്യിലുള്ള പണമെല്ലാം എടുത്ത് വീട് പൂട്ടി. വീട്ടുടമയ്ക്ക് ഒരു വർഷത്തെ വാടക മുൻകൂർ കൊടുത്തിട്ട് ഇളയച്ചന്മാരെ കാണാൻ ഈജിപ്തിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞ് അന്നു തന്നെ ഞാൻ അവിടെ നിന്ന് പുറപ്പെട്ടു. കെയ്റോയിൽ ഇളയച്ചന്മാരുടെ കൂടെ ഒരു വർഷത്തോളം ഞാൻ സുഖജീവിതം നയിച്ചു. അപ്പോഴേക്കും അവർക്ക് മടങ്ങേണ്ട സമയമായി. ചരക്കുകളെല്ലാം വിറ്റു തീർന്നിരുന്നു. ദമാസ്കസ് വഴിയുള്ള യാത്ര എന്നെ ഭയപ്പെടുത്തി. ഞാനപ്പോൾ അവരിൽ നിന്നും കടന്നുകളഞ്ഞു. അവർ എന്നെക്കുറിച്ച് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു വിവരവും ലഭിച്ചില്ല. അവർ സ്വയം പറഞ്ഞു, അവൻ ദമാസ്കസിലേക്ക് പോയി കാണും. അവർ പോയി കഴിഞ്ഞ ശേഷം ഞാൻ ഒളിസ്ഥലത്ത് നിന്ന് പുറത്തു വന്നു. പിന്നീട് മൂന്ന് വർഷം കൈറോയിൽ തന്നെ താമസിച്ചു. കയ്യിലുള്ള പണം മുഴുവൻ തീരുന്നതുവരെ. ഓരോ വർഷവും മുടങ്ങാതെ വീട്ടുവാടക ഞാൻ അയച്ചു കൊടുക്കുമായിരുന്നു.
കയ്യിലുണ്ടായിരുന്ന പണമെല്ലാം തീർന്നപ്പോൾ മടങ്ങിപ്പോകാതെ നിവൃത്തിയില്ലെന്നായി. ദമാസ്കസിലെ വീട്ടുടമസ്ഥൻ സന്തോഷത്തോടെ എന്നെ സ്വീകരിച്ചു. ഞാൻ വാതിൽ തുറന്നു നോക്കിയപ്പോൾ എല്ലാം പഴയപടി തന്നെ ഉണ്ടായിരുന്നു. ആരും ഒന്നും സ്പർശിച്ചിട്ടില്ല. യാത്രാക്ഷീണം കൊണ്ട് കട്ടിലിൽ കിടന്ന ഞാൻ തലയണയ്ക്കടിയിൽ ഒരു സ്വർണ്ണ നെക്ലേസ് ഇരിക്കുന്നത് കണ്ടു. കൊല്ലപ്പെട്ട യുവതി കഴുത്തിലണിഞ്ഞിരുന്നതാണ് രത്നം പതിച്ച ആ നെക്ലേസ്. അന്നു രാത്രി അവൾ ഊരിവെച്ചതായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്ക് കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല. നെക്ലേസ് ഞാനെടുത്ത് കുപ്പായക്കീശയിലിട്ടു. ഉറക്കം കഴിഞ്ഞെണീറ്റ ഞാൻ പട്ടണത്തിലെ പഴയ ചങ്ങാതിമാരെ കാണാൻ പോയി. പക്ഷേ വിധി എന്നെ ചതിച്ചു. എൻ്റെ കയ്യിൽ പണമൊന്നും ഉണ്ടായിരുന്നില്ല. നെക്ലേസ് വിൽക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നി. ഞാനത് ഒരു ദല്ലാളിൻ്റെ കയ്യിൽ കൊടുത്തു. അയാൾ കമ്പോളത്തിലെ കടകളിലെല്ലാം കൊണ്ടു നടന്നു. ഒരു മണിക്കൂർ കഴിഞ്ഞ് മടങ്ങി വന്നു. അയാൾ പറഞ്ഞു, ഇത് തനി സ്വർണവും അസൽ രത്നങ്ങളുമാണെന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. ആയിരം ദിനാർ വില ചോദിച്ചു. കൃത്രിമ സ്വർണമാണെന്ന് പിന്നീടാണ് അറിയുന്നത്. കഷ്ടിച്ച് ആയിരം ദർഹം കിട്ടിയേക്കും. ശരിയാണ്, ഞാൻ പറഞ്ഞു. ഒരു സ്ത്രീയെ പറ്റിക്കാൻ ഞാൻ പണിയിച്ചതാണ്. കഷ്ടകാലത്തിന് അവർ മരിച്ചപ്പോൾ കറങ്ങിത്തിരിഞ്ഞ് എൻ്റെ കയ്യിൽ തന്നെ വന്നു ചേർന്നു. കിട്ടിയ വിലയ്ക്ക് വിറ്റു കാശാക്കാം. ഈ സമയം നേരം പുലർന്നതുകൊണ്ട് ഷഹ്റസാദ് ഔചിത്യപൂർവം മൗനം പാലിച്ചു. അടുത്ത രാത്രി ആഗതമായപ്പോൾ അവൾ വീണ്ടും കഥ തുടർന്നു. യഹൂദ വൈദ്യൻ കഥ ഇങ്ങനെ തുടർന്നു. നെക്ലസിന് ആയിരം ദർഹം കിട്ടിയാൽ മതിയെന്ന് കേട്ടപ്പോൾ ദല്ലാളിനു സംശയമായി. ഇയാൾക്കിതിൻ്റെ വില അറിഞ്ഞുകൂടാ. ഇത് ഇയാളുടെ വകയല്ല, കളഞ്ഞു കിട്ടിയതോ മോഷ്ടിച്ചതോ ആകാം എന്ന് സംശയിച്ച് അയാൾ നെക്ലേസ് ന്യായാധിപനെ കാണിച്ചിട്ട് പറഞ്ഞു, എൻ്റെ കയ്യിൽ നിന്ന് ഒരുത്തൻ മോഷ്ടിച്ചതാണ് ഈ ആഭരണം. കള്ളനെ പിടികിട്ടിയിട്ടുണ്ട്. ദല്ലാലിനെ കാത്തിരുന്ന എന്നെ രണ്ട് പോലീസുകാർ പിടികൂടി ന്യായാധിപന്റെ മുമ്പാകെ ഹാജരാക്കി. ദല്ലാലിനോട് പറഞ്ഞ കഥ തന്നെ ഞാൻ അവിടെയും ആവർത്തിച്ചു. ന്യായാധിപൻ പൊട്ടിച്ചിരിച്ചു. നെക്ലേസിന്റെ ശരിയായ വില ഞാൻ നിനക്ക് പറഞ്ഞു തരാം എന്ന് പറഞ്ഞു. പോലീസുകാർ എന്നെ നഗ്നനാക്കി വടിയും ചാട്ടയും കൊണ്ട് തല്ലിച്ചതച്ചു. തുടർന്നുള്ള അടി സഹിക്കാതായപ്പോൾ ഞാൻ കുറ്റസമ്മതം നടത്തി. അതെ, ഞാനാണ് മോഷ്ടിച്ചത്. കൊലപാതക കുറ്റത്തിന് ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ ശിക്ഷയാണല്ലോ മോഷണക്കുറ്റത്തിന് ലഭിക്കുക എന്ന ചിന്തയാണ് കള്ളം പറയാൻ എന്നെ പ്രേരിപ്പിച്ചത്. മോഷണക്കുറ്റം ഏറ്റുപറഞ്ഞ നിമിഷം തന്നെ ശിക്ഷയും നടപ്പാക്കി. എൻ്റെ വലതുകൈ വെട്ടിക്കളഞ്ഞു. മുറിവുണങ്ങാൻ തിളച്ച എണ്ണയൊഴിച്ചു. കുറെ കഴിഞ്ഞ് ബോധം തെളിഞ്ഞപ്പോൾ എന്നെ അവർ പറഞ്ഞയച്ചു. ഞാൻ വേച്ചു വേച്ചു നടന്ന് വീട്ടിലെത്തി.
ഞാൻ വീട്ടിൽ ചെന്നപ്പോൾ വീട്ടുടമ എന്നോട് പറഞ്ഞു, ഇത്രയൊക്കെ നിനക്ക് സംഭവിച്ച നിലയ്ക്ക് എൻ്റെ വീട്ടിൽ ഇനി നിന്നെ താമസിപ്പിക്കാനാവില്ല. വേറെ വീട് അന്വേഷിച്ചോളൂ. നീ കളവിന് ശിക്ഷിക്കപ്പെട്ടവനാണ്. നീയൊരു നല്ലവനായ യുവാവാണ്. എന്നാൽ ഇതിനുശേഷം ആർക്കാണ് നിന്നോട് സഹാനുഭൂതി ഉണ്ടാവുക? രണ്ട് മൂന്ന് ദിവസമെങ്കിലും ഞാനിവിടെ കഴിഞ്ഞോട്ടെ എന്ന് കേണപേക്ഷിച്ചപ്പോൾ അയാൾ സമ്മതിച്ചു. ഞാൻ നിലത്തു കിടന്നു കരഞ്ഞു. ഇനി എങ്ങനെ മൊസൂളിൽ പോകും? എൻ്റെ ബന്ധുക്കളുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും? ഞാൻ നിരപരാധിയാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കും? എല്ലാം അള്ളാഹുവിൻ്റെ തീരുമാനത്തിന് വിട്ട് ഞാൻ അവിടെ കിടന്നു. മൂന്നാം ദിവസം ഡമാസ്കസ് ഗവർണറുടെ ഭടന്മാരും ദല്ലാളും കൂടി വന്നു. നെക്ലസ് ദല്ലാളിൻ്റേതല്ല, ഗവർണറുടെ മകളുടേതാണ്. അവളെ കാണാനില്ല. അതുകൊണ്ട് എന്നെ അറസ്റ്റ് ചെയ്യുന്നു എന്ന് ഭടന്മാർ അറിയിച്ചു. അത് കേട്ടപ്പോൾ എൻ്റെ ഹൃദയം തകർന്നു. എന്നിൽ അവശേഷിച്ചിരുന്ന ശക്തിയും ചോർന്നുപോയി. മരണത്തെ മനസ്സാ വരിച്ച എന്നെ ഭടന്മാർ വിലങ്ങ് വെച്ച് ഗവർണറുടെ അടുത്തേക്ക് കൊണ്ടുപോയി. സഭാവാസികളോടായി ഗവർണർ ചോദിച്ചു, എന്തിനാണ് അവൻ്റെ കൈ ഛേദിച്ചത്? ഈ യുവാവ് നിർഭാഗ്യവാനാണ്. അവൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. തീർച്ചയായും അവൻ്റെ കൈ മുറിച്ചു കളഞ്ഞത് നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള കുറ്റമാണ്. അത് കേട്ട് എനിക്ക് മനസ്സിന് ആശ്വാസം തോന്നി. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഞാൻ കള്ളനല്ല. എന്നാൽ എന്നെ മാർക്കറ്റിൽ നിർത്തി തല്ലിച്ചതച്ച് എന്നെക്കൊണ്ട് കട്ടെന്ന് കുറ്റസമ്മതം നടത്തിച്ചതാണ്. അടിയുടെ വേദന സഹിക്കാതായപ്പോൾ ഞാൻ കട്ടെന്ന് പറഞ്ഞതാണ്. പേടിക്കണ്ട, ഗവർണർ പറഞ്ഞു. നിനക്കൊരു ദ്രോഹവും ഉണ്ടാകില്ല. പിന്നെ ബസാറിലെ വ്യാപാരി പ്രമുഖനെ തുറുങ്കിലടയ്ക്കാനായി ഉത്തരവിട്ടുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇവന് നിങ്ങൾ നഷ്ടപരിഹാരം ചെയ്യണം. നിങ്ങൾ വൈകിച്ചാൽ ഞാൻ നിങ്ങളെ കഴിവിലേറ്റും. നിന്റെ സ്വത്ത് മുഴുവൻ കണ്ടുകെട്ടും. ഗവർണറുടെ കൽപ്പനപ്രകാരം ഭടന്മാർ എൻ്റെ വിലങ്ങുകൾ അഴിച്ചുമാറ്റി. അദ്ദേഹം എന്നെ നോക്കി സഹതാപത്തോടെ ചോദിച്ചു, കുട്ടി, ഈ നെക്ലേസ് നിന്റെ കയ്യിലെങ്ങനെ വന്നു? എനിക്ക് സത്യം അറിയണം, തുറന്നു പറയൂ. നടന്നതെല്ലാം സത്യസന്ധമായി ഞാൻ പറഞ്ഞു കേൾപ്പിച്ചു. അത് കേട്ട് ദുഃഖഭാരം കൊണ്ട് ഗവർണർ പൊട്ടിക്കരഞ്ഞു. കുറച്ചു കഴിഞ്ഞ് എന്നോട് പറഞ്ഞു, മോനെ, നിന്നെ ആദ്യം സമീപിച്ച പെൺകുട്ടി എൻ്റെ മൂത്ത മകളാണ്. കുട്ടിക്കാലം മുതൽ അവൾക്ക് വൈകൃതങ്ങളിലായിരുന്നു താല്പര്യം. അതുകൊണ്ട് തന്നെ നന്നേ ചെറുപ്പത്തിൽ അവളെ ഞാൻ കെയ്റോയിലേക്ക് അയച്ചു. അവിടെ അവളുടെ അമ്മാവൻ്റെ മകനെ കൊണ്ട് വിവാഹം ചെയ്യിച്ചു.
പക്ഷേ പെട്ടെന്ന് ഭർത്താവ് മരിച്ചപ്പോൾ അവൾ മടങ്ങിപ്പോന്നു. അതിനിടെ ഈജിപ്ഷ്യൻ പെണ്ണുങ്ങളുടെ കൊള്ളരുതായ്മകളൊക്കെ അവൾ വശമാക്കി. ഈജിപ്തിൽ താമസിച്ചിട്ടുള്ള നിനക്ക് അതേക്കുറിച്ചറിയാമല്ലോ. പുരുഷന്മാരെ മാത്രമല്ല സ്ത്രീകളെയും അവർ കാമപൂരണത്തിന് ഉപയോഗിക്കും. ഈജിപ്തിൽ നിന്ന് വന്ന ഇടയ്ക്കാണ് അവൾ നിന്നെ പരിചയപ്പെട്ടത്. എൻ്റെ രണ്ടാമത്തെ മകളെയും അവൾ വഷളാക്കി കളഞ്ഞു. രണ്ടുപേരും കൂടി നിന്റെ വീട്ടിൽ വന്നിരുന്നല്ലോ. അന്ന് മാർക്കറ്റിൽ വെച്ച് അനിയത്തിയെ കാണാതായെന്ന് അവൾ എന്നോട് പറഞ്ഞു. പക്ഷേ അവളുടെ അമ്മയോട് എല്ലാം തുറന്നു പറഞ്ഞിരുന്നു. അന്നു മുതൽ രാപ്പകൽ അവൾ കരച്ചിലാണ്. കരഞ്ഞു കരഞ്ഞു മരിക്കും എന്ന് തന്നെത്താൻ പറയുന്നു. ഞാനൊരു ഭാഗ്യഹീനനാണ്. എനിക്ക് നിന്നോടൊരപേക്ഷയുണ്ട്. എൻ്റെ ആ മൂന്നാമത്തെ മകളെ വിവാഹം ചെയ്ത് നീ എന്നോടൊപ്പം താമസിക്കണം. അവൾ നിഷ്കളങ്കയാണ്. സഹോദരിമാരുടെ ദുശ്ശീലങ്ങളൊന്നും അവൾക്കില്ല. അങ്ങു പറയുന്നത് പോലെ ഞാൻ ചെയ്യാം, ഞാൻ പറഞ്ഞു. അദ്ദേഹം ഉടനെ ഖാസിയെയും സാക്ഷികളെയും വരുത്തുവാനായി ആളെ വിട്ടു. അങ്ങനെ എൻ്റെയും അദ്ദേഹത്തിൻ്റെ മകളുടെയും വിവാഹക്കരാർ തയ്യാറാക്കി ഒപ്പുവെച്ചു. ഞാൻ അവളോടൊപ്പം ജീവിതം ആരംഭിച്ചു. അതിനും പുറമെ ബസാർ മുക്കിൻ്റെ കയ്യിൽ നിന്ന് ഒരു വൻതുക നഷ്ടപരിഹാരമായി എനിക്ക് തരുവിച്ചു. എന്നോട് അദ്ദേഹത്തിന് വലിയ വാത്സല്യമായിരുന്നു. ആ വർഷത്തിൽ തന്നെ എൻ്റെ അച്ഛൻ മരിച്ച വാർത്ത എനിക്ക് ലഭിച്ചു. ഗവർണർ ഒരു ദൂതനെ മൊസൂളിലേക്ക് അയച്ച് അച്ഛൻ്റെ സമ്പാദ്യമെല്ലാം ഇങ്ങോട്ട് കൊണ്ടുപോന്നു. ഇപ്പോൾ സമാധാനത്തോടെയും സന്തോഷത്തോടെയും ഞാൻ ജീവിതം നയിക്കുന്നു. ആ യുവാവിൻ്റെ വലതുകൈ നഷ്ടപ്പെട്ട കഥ കേട്ട് ഞാൻ വിസ്മയിച്ചുപോയി. ഞാൻ അയാളോടൊപ്പം മൂന്ന് ദിവസങ്ങൾ താമസിച്ചു. അതിനുശേഷം അയാൾ എനിക്ക് ധാരാളം പണം സമ്മാനമായി തന്നു. ഞാൻ പൂർവ്വദേശത്തേക്ക് യാത്ര തിരിച്ചു. ഒടുവിൽ നിങ്ങളുടെ ഈ നഗരത്തിലെത്തി. ഇവിടത്തെ താൽക്കാലിക വാസം എനിക്ക് സുഖകരമായി തോന്നി. അങ്ങനെ ഞാൻ ഇവിടെ തന്നെ തുടരുവാൻ ഉദ്ദേശിച്ചു. അപ്പോഴാണ് നിങ്ങൾക്കറിയാവുന്നതുപോലെ ഈ കൂനൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ തലയിൽ വന്ന് പതിച്ചത്. യഹൂദവൈദ്യന്റെ കഥ കേട്ടുകഴിഞ്ഞ് രാജാവ് തലകുലുക്കിക്കൊണ്ട് പറഞ്ഞു, നിന്റെ ഈ കഥ കൂനന്റെ കഥയേക്കാൾ അത്ഭുതകരമോ വിശിഷ്ടമോ അല്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരെയും ഞാൻ തൂക്കിലേറ്റാൻ പോവുകയാണ്. എന്തായാലും എല്ലാ കുറ്റകൃത്യങ്ങളുടെയും തലപ്പത്തിരിക്കുന്ന തയ്യൽക്കാരൻ ഇനിയും ബാക്കിയുണ്ട്. അദ്ദേഹം തുടർന്നു, അല്ലയോ തയ്യൽക്കാരാ, കൂനന്റെ കഥയേക്കാൾ അത്ഭുതകരമായ ഏതെങ്കിലും കഥ നിനക്ക് പറയാൻ കഴിഞ്ഞാൽ ഞാൻ നിങ്ങളുടെ എല്ലാവരുടെയും കുറ്റങ്ങൾക്ക് മാപ്പു തരാം. ഇത് കേട്ടപ്പോൾ തയ്യൽക്കാരൻ മുന്നോട്ട് വന്ന് തൻ്റെ കഥ പറയാൻ തുടങ്ങി.